സുപ്രിയ ഹോസ്പിറ്റൽ, അഹല്യ കണ്ണാശുപത്രി, ആഞ്ചൽ ഹിയറിംഗ് എയ്ഡ് സ്പെഷ്യലിസ്റ്റ്, ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡ് മെമ്പർ എം കെ സക്കരിയയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു.
ക്കാരുടെ നമ്മുടെ ഭക്ഷണക്രമമാവാം, വ്യായാമക്കുറവാകാം, അല്ലെങ്കിൽ നമ്മുടെ ദേഹാനങ്ങാത്തതാവാം, എന്തോ എന്തുകൊണ്ടോ നമുക്കെവിടെയോ നമ്മുടെ ജീവിതശൈലി പിഴച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അതിന്റെ വാർഷിക പദ്ധതി രൂപീകരണ ഘട്ടത്തിൽ എല്ലാ പഞ്ചായത്തിന്റെയും പ്രതിനിധികളെ വിളിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് വിനീതനായ എനിക്ക് അവസരം ലഭിച്ചപ്പോൾ നമ്മളവിടെ പറഞ്ഞിട്ടുള്ളത് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്നത് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ശരിയായ രീതിയിലല്ല പുതിയ കാലഘട്ടത്തിൽ പോകുന്നത് കൊണ്ട് വലിയ രീതിയിലുള്ള പ്രയാസം നമ്മളുടെ ആരോഗ്യ മേഖല സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനൊരു പ്രതിവിധി വേണം എന്ന് നമ്മൾ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ ഭേരി എന്ന് പറയുന്ന ഒരു പുതിയ പ്രൊജക്ട് അവർ ഇംപ്ലിമെന്റ് ചെയ്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ വർഷത്തിലൊക്കെ അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തലങ്ങളിലും ത്രിതല പഞ്ചായത്തുകളിലുമൊക്കെ നടപ്പാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജനങ്ങളുടെ ആരോഗ്യക്ഷേമത്തിനായി നിരവധി പ്രവർത്തനങ്ങളാണ് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ വാർഡിൽ നടത്തിവരുന്നത്.
ഒരുപാട് നമുക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത പിന്നെ സൈഫുന്നിസ മേഡത്തെ പ്രത്യേക കടപ്പാട് അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ വാർഡിൽ തന്നെ നിരവധി തൊഴിലവസരങ്ങൾ, സുപ്രിയ ഹോസ്പിറ്റലിൽ ഒരു വേക്കൻസി ഒഴിവുണ്ടെങ്കിൽ അവരെ കോൾ ആദ്യം വരും. മെമ്പർ, നിങ്ങൾക്ക് നിങ്ങളെ വാർഡിൽ നിന്ന് ആർക്കെങ്കിലും ജോലിക്ക് വേക്കൻസി ഉണ്ടോ? ഞാൻ പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്, ഞാൻ ഗ്രൂപ്പിലൊക്കെ ഇടാറുണ്ട്. സുപ്രിയ ഹോസ്പിറ്റലിൽ നമ്മുടെ വാർഡിൽ നിന്ന് രണ്ട് മൂന്നാല് ആൾക്കാർ ഓൾറെഡി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വാർഡിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് സുപ്രിയ ഹോസ്പിറ്റൽ. പിന്നെ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിന്റെ പ്രധാന കാരണം, നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ രോഗത്തിന് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന, ഹോസ്പിറ്റലിലൊക്കെ പ്രയാസം അനുഭവിക്കുന്ന പല സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അത്തരം ആളുകൾക്കൊരു സഹായകരമാവട്ടെ എന്നുള്ള രീതിയിലാണ്.
ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി വാർഡിൽ സ്ത്രീകൾക്കായി യോഗ പരിശീലനം നടന്നുവരുന്നു. സൗജന്യ മെഡിക്കൽ ക്യാമ്പ് വാർഡിലെ ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസകരമായിരുന്നു. Medical camp panchayat vice president K P Jasar ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ നാദിർ ഷാ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ എം കെ സക്കരിയ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സജീവ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
അല്ലെ, ചികിത്സ കൊടുക്കുന്ന സ്ഥലം. പക്ഷേ എന്തുകൊണ്ടൊരാൾക്ക് അസുഖം വന്നു, അസുഖം വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് മുമ്പ് സംസാരിച്ച ആൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഓർക്കുന്നത് ജീവിത ശൈലി രോഗങ്ങളെക്കുറിച്ചാണ്. പക്ഷേ ജീവിതശൈലി രോഗങ്ങൾ മാത്രമല്ല, നമ്മുടെ അസുഖങ്ങൾ വരാതിരിക്കുന്നതിൽ ആരോഗ്യ പ്രവർത്തകർക്കുള്ള ഉത്തരവാദിത്വം പോ- പോലെ തന്നെ നമ്മൾ ഓരോരുത്തർക്കും, നമ്മുടെ രാ- നാട്ടിലെ ഓരോ പൗരന്മാർക്കും ആ ഉത്തരവാദിത്വം വേണം. അതിന് ഗവൺമെന്റ് സെക്ടറിൽ നിന്ന്, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിൽ നിന്ന്, പി ഡബ്ല്യു വകുപ്പിൽ നിന്ന്, പി ഡബ്ല്യു ഒക്കെ അത് വളരെ വലിയ പാർട്ട് വഹിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ വിചാരിക്കും പി ഡബ്ല്യു ആരോഗ്യം തമ്മിൽ എന്താ ബന്ധം? നല്ല റോഡുകൾ ഉണ്ടായാൽ, നല്ല വഴിവിളക്കുകൾ ഉണ്ടായി കഴിഞ്ഞാൽ, നല്ല ട്രാഫിക് സിഗ്നലുകൾ ഉണ്ടായി കഴിഞ്ഞാൽ, നല്ല ആ, എന്താ പറയുക, നല്ല ആ, ഒരു സു- ശുചി ശുചിയായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടായി കഴിഞ്ഞാൽ പല അസുഖങ്ങളും നമ്മൾ ആക്സിഡൻസ് ഇല്ലാതെയാവും. ശരിയല്ലേ? നല്ല വാ- എന്താ പറയുക, മാലിന്യങ്ങൾ ഒഴുകാനുള്ള ഓടകൾ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ, പൊട്ടിപ്പൊളിയാത്ത സ്ലാബുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആക്സിഡൻസ്, മാലിന്യങ്ങൾ കൊണ്ടുവന്ന അസുഖങ്ങൾ മാറി. മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
M M L P school head miss Bushra, P T A president Shamsuddin M K, Kunju Chungam, Moideen P എന്നിവർ ആശംസകൾ നേർന്നു. ഡോക്ടർമാരായ മുഹമ്മദ് കാസിം, ജാസിം അബ്ദുള്ള, മുഹമ്മദ് റിഷാദ്, മുഹമ്മദ് തഫ്സീർ, മുഹമ്മദ് റനീഷ്, ജസീന എൻ, അനിത, ജസ്ന, രമ്യ ബിനീഷ്, സപ്ന റിഷാദ്, ഇഷ്ര, റൊക്സാന, പ്രശാന്ത്, ഷഹൽ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ പരിശോധിച്ച രോഗികൾക്ക് സൗജന്യ മരുന്ന് വിതരണവും നടത്തി. അഷ്റഫ് പുത്തനത്താണി നന്ദി പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.